സങ്കീർത്തനങ്ങൾ ഇരുപത്താറാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള തിരുവചനങ്ങൾ. കർത്താവെ, എനിക്ക് ന്യായം സ്ഥാപിച്ചു തരണമേ. എന്തെന്നാൽ ഞാൻ നിഷ്കളങ്കനായി ജീവിച്ചു. ചാഞ്ചല്യമില്ലാതെ ഞാൻ കർത്താവിൽ ആശ്രയിച്ചു. കർത്താവെ, എന്നെ പരിശോധിക്കുകയും പരീക്ഷിക്കുകയും ചെയ്യുക. എൻ്റെ ഹൃദയവും മനസ്സും ഉരച്ചു നോക്കുക. അങ്ങയുടെ കാരുണ്യം എൻ്റെ കൺമുൻപിലുണ്ട്. അങ്ങയുടെ സത്യത്തിൽ ഞാൻ വ്യാപരിച്ചു. കപടഹൃദയരോട് ഞാൻ സഹവസിച്ചിട്ടില്ല. വഞ്ചകരോട് ഞാൻ കൂട്ടുകൂടിയിട്ടില്ല. ഓർമ്മിക്കുക, വിശുദ്ധ ഫെർഡിനൻഡ് തൃതീയൻ രാജാവിന്റെ ഓർമ്മദിനമാണിന്ന്. ലയോണിലെ രാജാവായിരുന്ന അൽഫോൺസിന്റെ മകനായി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതിൽ ജനിച്ചു. വിദ്യാഭ്യാസത്തിനു ശേഷം ആയിരത്തി ഇരുന്നൂറ്റി പതിനേഴിൽ ഫെർഡിനൻഡ് രാജാവായി. ആയിരത്തി ഇരുന്നൂറ്റി പത്തൊൻപതിൽ ഫെർഡിനൻഡ് ജർമ്മൻ ചക്രവർത്തിയുടെ മകൾ സുഹൃദിനിയായ ബിയാട്രിസിനെ വിവാഹം കഴിച്ചു. അവർക്ക് പത്തു മക്കളുണ്ടായി. ഫെർഡിനൻഡ് തന്നോട് മറ്റുള്ളവർ ചെയ്തിരുന്ന അപരാധങ്ങൾ വേഗം ക്ഷമിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ചിന്ത ഇപ്രകാരമായിരുന്നു: ഹൃദയങ്ങൾ പരിശോധിക്കുന്ന കർത്താവെ, എന്റെ മഹത്വമല്ല അങ്ങയുടെ മഹത്വമാണ് ഞാൻ അന്വേഷിക്കുന്നതെന്ന് അങ്ങേക്കറിയാമല്ലോ. ക്ഷണിക രാജ്യങ്ങളല്ല, അങ്ങയുടെ പരിശുദ്ധ മതത്തിന്റെയും അതിലുള്ള വിശ്വാസത്തിന്റെയും വളർച്ച മാത്രം ഞാൻ തേടുന്നു. ഏതെങ്കിലും കാരണവശാൽ യുദ്ധമുണ്ടായാൽ യുദ്ധത്തിന്റെ തലേരാത്രി മുഴുവൻ സമയവും കണ്ണീരോടെ പ്രാർത്ഥിച്ചിരുന്നു. സൈന്യം ദൈവമാതാവിന്റെ രൂപം വഹിച്ചുകൊണ്ടായിരിക്കും യുദ്ധത്തിന് പുറപ്പെടുക. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാലിൽ ഫെർഡിനൻഡിന്റെ രാജ്ഞി മരണമടഞ്ഞു. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറിൽ ഫ്രാൻസ് രാജകുടുംബത്തിൽ നിന്നും ഡോവഗർ രാജ്ഞിയെ വിവാഹം കഴിച്ചു. ആ വിവാഹത്തിൽ മൂന്ന് മക്കളുണ്ടായി. മക്കളെ വിശ്വാസ ജീവിതത്തിലായിരുന്നു രാജാവ് വളർത്തിയിരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് മെയ് മുപ്പതാം തീയതി ശാരീരിക ബുദ്ധിമുട്ടുണ്ടാവുകയും കണ്ണീരോടെ ഉറക്കെ കുമ്പസാരിച്ച് വിശ്വാസ പ്രകരണം ചെയ്തു. ഒരു തിരി കത്തിച്ചു പിടിച്ച് ആത്മാവിനെ ദൈവത്തിന് സമർപ്പിച്ചു. ദൈവമാതാവിന്റെ ലുത്നിയായും ദൈവമേ ഞങ്ങളങ്ങയെ വാഴ്ത്തുന്നു എന്നുള്ള സ്തോത്രഗീതവും ആലപിക്കാൻ ആവശ്യപ്പെട്ടു. തത്സമയം ഫെർഡിനൻഡ് രാജാവ് നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. രാജകീയ പദവികളും ബഹുമതികളും വിശുദ്ധ ജീവിതത്തിന് തടസ്സമാവുകയില്ല എന്ന് ജീവിതം കൊണ്ട് മാതൃക കാട്ടിത്തന്ന ഒരു വിശുദ്ധനായിരുന്നു ഫെർഡിനൻഡ് തൃതീയൻ രാജാവ്. അദ്ദേഹത്തിന്റെ ജീവിതം എല്ലാവർക്കും മാതൃകയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
കൊടുങ്കാറ്റുപോലെ വീശി പെരുമാരി പോലെ പെയ്ത് വെൺപ്രാവ് പോലെ പറന്നിറങ്ങു പരിശുദ്ധാത്മാവേ. മേഘപ്പാളി കീറി ഇടിമുഴക്കത്തോടെ അഗ്നിനാവ് പോലിറങ്ങു പരിശുദ്ധാത്മാവേ.
കൊടുങ്കാറ്റ് പോലെ വീശി പെരുമാരി പോലെ പെയ്ത് വെൺപ്രാവ് പോലെ പറന്നിറങ്ങു പരിശുദ്ധാത്മാവേ. മേഘപ്പാളി കീറി ഇടിമുഴക്കത്തോടെ അഗ്നിനാവ് പോലിറങ്ങു പരിശുദ്ധാത്മാവേ.
അഭിഷേകത്തിൻ പെരുമഴ നിന്ദാസർക്കു നീ നൽകണേ, ലോകം മുഴുവൻ സാക്ഷിയായി ധീരരായി പോകുവാൻ.
അഭിഷേകത്തിൻ പെരുമഴ നിന്ദാസർക്കു നീ നൽകണേ, ലോകം മുഴുവൻ സാക്ഷിയായി ധീരരായി പോകുവാൻ. ചങ്കുറപ്പും കരളുറപ്പും നൽകണേ ആത്മാവേ, വിശ്വാസവും തീക്ഷ്ണതയും നൽകണേ ആത്മാവേ.
ചങ്കുറപ്പും കരളുറപ്പും നൽകണേ ആത്മാവേ, വിശ്വാസവും തീക്ഷ്ണതയും നൽകണേ ആത്മാവേ. കൊടുങ്കാറ്റുപോലെ കൊടുങ്കാറ്റുപോലെ വീശി പെരുമാരി പോലെ പെയ്ത് വെൺപ്രാവ് പോലെ പറന്നിറങ്ങു പരിശുദ്ധാത്മാവേ.
മേഘപാളി കീറി ഇടിമുഴക്കത്തോടെ അഗ്നിനാവ് പോലിറങ്ങു പരിശുദ്ധാത്മാവേ.
വാൾമുനയുടെ മുൻപിലും സിംഹത്തിന്റെ കുഴിയിലും പ്രവാചകർക്ക് ജയമൊരുക്കി പരിശുദ്ധാത്മാവേ.
വാൾമുനയുടെ മുൻപിലും സിംഹത്തിന്റെ കുഴിയിലും പ്രവാചകർക്ക് ജയമൊരുക്കി പരിശുദ്ധാത്മാവേ.
തീച്ചൂളതൻ നടുവിലും തടവറയുടെ ഉള്ളിലും പ്രവാചകരെ സംരക്ഷിച്ച പരിശുദ്ധാത്മാവേ.
തീച്ചൂള തൻ നടുവിലും തടവറയുടെ ഉള്ളിലും പ്രവാചകരെ സംരക്ഷിച്ച പരിശുദ്ധാത്മാവേ.
അഭിഷേകത്തിൻ പെരുമഴ നിന്ദാസർക്കു നീ നൽകണേ, ലോകം മുഴുവൻ സാക്ഷിയായി ധീരരായി പോകുവാൻ.
അഭിഷേകത്തിൻ പെരുമഴ നിന്ദാസർക്കു നീ നൽകണേ, ലോകം മുഴുവൻ സാക്ഷിയായി ധീരരായി പോകുവാൻ. ചങ്കുറപ്പും കരളുറപ്പും നൽകണേ ആത്മാവേ, വിശ്വാസവും തീക്ഷ്ണതയും നൽകണേ ആത്മാവേ.
ചങ്കുറപ്പും കരളുറപ്പും നൽകണേ ആത്മാവേ, വിശ്വാസവും തീക്ഷ്ണതയും നൽകണേ ആത്മാവേ. കൊടുങ്കാറ്റുപോലെ കൊടുങ്കാറ്റുപോലെ വീശി പെരുമാരി പോലെ പെയ്ത് വെൺപ്രാവ് പോലെ പറന്നിറങ്ങു പരിശുദ്ധാത്മാവേ.
മേഘപാളി കീറി ഇടിമുഴക്കത്തോടെ അഗ്നിനാവ് പോലിറങ്ങു പരിശുദ്ധാത്മാവേ.
ധീരരക്തസാക്ഷികൾ ചുടുനിണം വീഴ്ത്തുവാൻ വിശ്വാസതീഷ്ണരാക്കിയ പരിശുദ്ധാത്മാവേ.
ധീരരക്തസാക്ഷികൾ ചുടുനിണം വീഴ്ത്തുവാൻ വിശ്വാസ തീക്ഷ്ണരാക്കിയ പരിശുദ്ധാത്മാവേ.
ഈ കാലഘട്ടമേകിടും വിശ്വാസശോധനയിങ്കൽ ആത്മശക്തി പകരണേ പരിശുദ്ധാത്മാവേ.
ഈ വിശ്വാസശോധനയിങ്കൽ ആത്മശക്തി പകരണേ പരിശുദ്ധാത്മാവേ.
അഭിഷേകത്തിൻ പെരുമഴ നിന്ദാസർക്കു നീ നൽകണേ, ലോകം മുഴുവൻ സാക്ഷിയായി ധീരരായി പോകുവാൻ.
അഭിഷേകത്തിൻ പെരുമഴ നിന്ദാസർക്കു നീ നൽകണേ, ലോകം മുഴുവൻ സാക്ഷിയായി ധീരരായി പോകുവാൻ. ചങ്കുറപ്പും കരളുറപ്പും നൽകണേ ആത്മാവേ, വിശ്വാസവും തീക്ഷ്ണതയും നൽകണേ ആത്മാവേ.
ചങ്കുറപ്പും കരളുറപ്പും നൽകണേ ആത്മാവേ, വിശ്വാസവും തീക്ഷ്ണതയും നൽകണേ ആത്മാവേ. കൊടുങ്കാറ്റുപോലെ കൊടുങ്കാറ്റുപോലെ വീശി പെരുമാരി പോലെ പെയ്ത് വെൺപ്രാവ് പോലെ പറന്നിറങ്ങൂ പരിശുദ്ധാത്മാവേ.
മേഘപാളി കീറി ഇടിമുഴക്കത്തോടെ അഗ്നിനാവ് പോലിറങ്ങും പരിശുദ്ധാത്മാവേ.
അഭിഷേകത്തിൻ പെരുമഴ നിന്ദാസർക്കു നീ നൽകണേ, ലോകം മുഴുവൻ സാക്ഷിയായി ധീരരായി പോകുവാൻ.
അഭിഷേകത്തിൻ പെരുമഴ നിന്ദാസർക്കു നീ നൽകണേ, ലോകം മുഴുവൻ സാക്ഷിയായി ധീരരായി പോകുവാൻ. ചങ്കുറപ്പും കരളുറപ്പും നൽകണേ ആത്മാവേ, വിശ്വാസവും തീക്ഷ്ണതയും നൽകണേ ആത്മാവേ.
ചങ്കുറപ്പും കരളുറപ്പും നൽകണേ ആത്മാവേ, വിശ്വാസവും തീക്ഷ്ണതയും നൽകണേ ആത്മാവേ.